മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ജോലികളെല്ലാം ആയി കേട്ടോ. രാവിലെ വേദയ്ക്ക് ചോറും ഉടച്ച കറിയൊക്കെയാണ് കൊടുത്തു വിട്ടത്. ഉടച്ച കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ പീയണിക്ക, കപ്പ, പിന്നെ എന്താ ഉണ്ടായിരുന്ന വെജിറ്റബിൾസ് എല്ലാം കേട്ടോ, ഏത്തങ്ക, പയറ് എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കൂട്ടുകറിയെന്നോ എരിശ്ശേരി എന്നൊക്കെ പറയാവുന്നൊരു കറി ഉണ്ടാക്കി. നമ്മളിവിടെ ഉടച്ച കറി എന്ന് പറയും, കൂട്ടുകറി എന്ന് പറയും. കൂട്ടുകറിയല്ല കേട്ടോ, എരിശ്ശേരി എന്നൊക്കെ പറയുന്ന കറി. എരിശ്ശേരി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ലൂസാണ്, ഇത് കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതും ചോറും കൂടെയാണ് വേദയ്ക്ക് കൊടുത്തു വിട്ടത്. അമ്മയുടെ ഫിഷ് പിക്കിളിരുന്നു, അത് കൊടുത്തു വിട്ടു. അമ്മ അന്ന് കാശ്മീർ പോകാൻ വേണ്ടിയിട്ട് പണ്ട് എന്നാ വെക്കേഷന് മുന്നേ തന്ന പിക്കിളാണ്. അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. ആ പിക്കിൾ എപ്പോഴും ചീത്തയാവാണ്ടിരിപ്പുണ്ട് കേട്ടോ അമ്മ ഉണ്ടാക്കി തന്നത്. നമ്മളിങ്ങനെ ദൂരോട്ടൊക്കെ അയക്കുമ്പോൾ ഒരുപാട് നാൾ ചീത്തയാവാണ്ടിരിപ്പുണ്ട്. ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നതെങ്കിലുള്ള കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ പിക്കിളൊക്കെയാണ് വേദയ്ക്ക് കൊടുത്തു വിട്ടത്. ഏട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെന്ന് മീൻ വാങ്ങിയിട്ട് വന്നു. കണവ മീനാട്ടോ, കൂന്തൽ മീൻ. കൂന്തൽ മീൻ തോരൻ വയ്ക്കുകയാണ്, കണവ തോരൻ വയ്ക്കുകയാണ്. ഇന്ന് കിട്ടിയ കൂന്തൽ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, ഫ്രഷേ അല്ലായിരുന്നു. എനിക്കൊരു വൃത്തികെട്ടൊരു സ്മെല്ല് പോലെയൊക്കെ തോന്നി കേട്ടോ. ഏട്ടൻ ക്ലീൻ ചെയ്താണ് വാങ്ങിയിട്ട് വന്നത്. എങ്കിലും എനിക്കെന്തോ മീൻ ഇഷ്ടമായതേ ഇല്ല. പിന്നെ കിട്ടിയ മീൻ ഞാനൊന്നും പറഞ്ഞില്ല, പറയാണ്ട് എന്നെ കറി വെച്ചു കേട്ടോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഏട്ടൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ആ മീനിനെ തോരൻ വെച്ചു. ഇതൊക്കെയാണ് കറി. അത് കഴിഞ്ഞിട്ട് നേരെ ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ പോവാൻ നിന്നിട്ട് പോകാൻ പറ്റിയില്ല, ഡോക്ടർ ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഡോക്ടർ 5 മണി വരെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഇത് വസ്ത്രയുടെ ഫോണാണ് കേട്ടോ. ഇത് ആക്ച്വലി അച്ഛൻ്റെ ഫോണാണ്. അച്ഛൻ പുതിയ ഫോൺ വാങ്ങിയപ്പോൾ അച്ഛൻ എപ്പോഴും ഫോൺ വാങ്ങുകയാണെങ്കിലും ഞാനൊക്കെ ആണെങ്കിൽ അതിനെ കൊടുത്തിട്ടായിരിക്കും അടുത്ത ഫോൺ വാങ്ങുന്നത്. അച്ഛൻ കൊടുക്കത്തേ ഇല്ല കേട്ടോ. ഫോണിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പോൾ ആ ഫോൺ ഞാനിങ്ങനെ എടുത്തിട്ട് അതിനെ വസ്ത്രയുടെ ഫോണാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ആരോ എന്തോ ചോദിച്ചു, അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞ് പറഞ്ഞ് വരികയാണേ. അപ്പോൾ ഡോക്ടറെ കാണാൻ പോകണം. എനിക്ക് ത്രോട്ടിൽ നല്ല ഇങ്ങനെ ഒന്നും ഉമിനീരിറക്കാനോ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ പൊള്ളിയത് പോലെ കേട്ടോ, ഭയങ്കര ഒരു നീറ്റൽ പോലെ. അപ്പോൾ പിന്നെ എന്തായാലും ഒന്ന് ഡോക്ടറെ കാണാം. ഡോക്ടർ ENT ഡോക്ടറല്ലേ. അപ്പോൾ ENT ഡോക്ടറാണെങ്കിലും നമ്മുടെ വീട്ടിൽ ആർക്ക് എന്ത് അസുഖം വന്നാലും ആദ്യം സലീം ഡോക്ടറെയാണ് വിളിച്ച് ചോദിക്കുന്നത്. ഡോക്ടർ സജസ്റ്റ് ചെയ്യും എന്താ ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെന്തായാലും ഡോക്ടറെ തന്നെ കാണിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നേരെ സാന്ത്വനയിൽ വന്നു. അമ്പലമുക്കിലുള്ള സാന്ത്വനയിലാണ് ഡോക്ടർ വർക്ക് ചെയ്യുന്നത്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാട്ടോ, നല്ല തിരക്കാണ്. ചില സമയങ്ങളിൽ വന്നാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. തിരക്കില്ലാത്ത സമയമാണെങ്കിൽ വേഗം നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാവേ. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പക്ഷേ കയറി ചെന്നതും വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ കയറാൻ പറ്റി. അപ്പോൾ ഡോക്ടറെ കണ്ട ഉടനെ ഞാൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ത്രോട്ട് ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞിട്ട് അപ്പം ഇങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു എന്താ അൾസറാണ്, മൗത്ത് അൾസർ പോലെ ഒരു അൾസറാണ്, അത് ഈ സ്ട്രെസ്സ് കൂടുതലുള്ളത് കൊണ്ട് വരുന്നതാണെന്ന് പറഞ്ഞു. എന്താ ഇപ്പോൾ സ്ട്രെസ്സ്? ഞാൻ പറഞ്ഞു ഇങ്ങനെ ബിസിനസ് ഞാൻ അറിഞ്ഞു, സ്റ്റാർട്ട് ചെയ്ത കാര്യം അറിഞ്ഞു. പറഞ്ഞു അതിൻ്റെ സ്ട്രെസ്സാണ്, ഉറക്കക്കുറവ് കൊണ്ടാണ് കൂടുതലും വരുന്നത്. കണ്ടിന്യൂസ് ഒരു 6 hours continuous ഉറക്കം കിട്ടണം. അല്ലാതെ നമ്മൾ ആ ഉറക്കത്തിനിടയിൽ എണീറ്റിട്ട് പിന്നെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. കണ്ടിന്യൂസ് 6 hours ഉറക്കം കിട്ടിയാലാണ് ഓക്കെ ആവുന്നത്. അപ്പോൾ ഈ ഉറക്കത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് സ്ട്രെസ്സാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഓയിൻമെൻറ്റും പെയിനിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റും ഒക്കെ എഴുതി തന്നായിരുന്നേ. അതുപോലെ പിന്നെ ഡോക്ടറുടെ അടുത്ത് വരുമ്പോൾ ഒരു കംപ്ലീറ്റ് ചെക്കപ്പാണ് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് പറയും, ഡോക്ടർ അതിനെല്ലാം മെഡിസിൻ തരും കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് BP ഒക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ BP ഒക്കെ നോർമൽ, പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ ഈ ഉറക്കത്തിൻ്റെ ആവുമെന്ന് പറഞ്ഞു. പിന്നെ ഏട്ടനാണെങ്കിൽ എന്താ, ഏട്ടനെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലവേദന, പണ്ടില്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കര തലവേദന. എന്നെ കെട്ടിയ ശേഷം ഏട്ടന് ഭയങ്കര തലവേദന എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തലവേദന വരുന്നു. അങ്ങനെ അത് നോക്കിയപ്പോൾ അത് മൈഗ്രെയിൻ്റെ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഡോക്ടർ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. അത് കഴിഞ്ഞിപ്പോൾ 2 ദിവസം മുന്നേ എൻ്റെ ചെവിയുടെ ബാക്കിലൊരു ചെറിയ കുരുവല്ല, ഒരു മുഴ പോലെ നിൽപ്പുണ്ട്. അതും ഞാൻ ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും വേറെ പ്രശ്നമുള്ളതല്ല, എല്ലാം ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ ഒരു കംപ്ലീറ്റ് ചെക്കപ്പാണ് കേട്ടോ. അങ്ങനെ അതും ഒക്കെ ചെക്ക് ചെയ്തു, ഏട്ടനും ചെക്ക് ചെയ്തു. പറഞ്ഞില്ലേ ഇന്ന് ഭാഗ്യത്തിന് തിരക്കുള്ള ദിവസം അല്ലാത്തത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കുറച്ച് സമയം ഇവിടെ നിൽക്കേണ്ടി വന്നാണ് കേട്ടോ. ഇതിപ്പോൾ പോയ ഉടനെ തന്നെ ഡോക്ടറെ കണ്ടിട്ട് വരാൻ പറ്റി. അങ്ങനെ ഡോക്ടർ കുറച്ച് ഓയിൻമെൻറ്റും മെഡിസിൻസും ഒക്കെ തന്നിട്ട് പറഞ്ഞു ഉറങ്ങിയാലേ ഇതിനൊരു കുറവുണ്ടാവുള്ളൂ, നല്ല 6 മണിക്കൂർ നല്ലൊരു ഉറക്കം കിട്ടുക, സ്ട്രെസ്സ് കുറയ്ക്കുക, എന്താ അത്ര സ്ട്രെസ്സിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചു. സത്യം കേട്ടോ, എനിക്ക് ഏറ്റവും ഭയങ്കര ഞാൻ ഹാപ്പിയാണ് വസ്ത്രയുടെ ഒരു എന്താണ് ഒരു ഉയർച്ച കണ്ടുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ചില സമയം ഞാൻ കരുതും അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഇപ്പം നമുക്കൊരു സ്റ്റാഫിനെ വയ്ക്കാനുള്ള ഒരിതൊന്നും നമ്മളായിട്ടില്ല. അപ്പോൾ സ്റ്റാഫിനെയൊക്കെ വച്ച് ചെയ്യും ആകുമ്പോൾ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ തന്നെ എല്ലാ പിറകെ ഓടുമ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഞാൻ ടയേർഡായി പോവുകയാണങ്ങ്, വയ്യാതായി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചില സമയം ഞാൻ കരുതും വേണ്ടായിരുന്നു എന്നൊക്കെ സത്യമായിട്ടുള്ള കാര്യം കേട്ടോ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ കരുതി ഇപ്പോൾ ഒരു ഓണ സീസണൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഒരു സെയിലുണ്ടാവും, അതൊന്ന് കഴിഞ്ഞിട്ടൊരു ചെറിയ ബ്രേക്ക് എടുക്കാം, എന്നിട്ട് വീണ്ടും ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിലാട്ടോ. അത്രയ്ക്ക് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു സ്റ്റാഫിനെ വെച്ച് ചെയ്യാനുള്ള ഒരു ഇതൊന്നും നമുക്കിപ്പോൾ തൽക്കാലമായിട്ടില്ല. അതൊക്കെ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ പോകുന്നു. അതിനെ സ്റ്റോപ്പ് ചെയ്യാനും എനിക്ക് സ്റ്റോപ്പ് ചെയ്യാല്ല, ഒന്ന് തൽക്കാലം ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതിനും എനിക്ക് മനസ്സ് വരുന്നില്ല കേട്ടോ. നോക്കട്ടെ എന്താണെന്ന് നോക്കട്ടെ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. മൺചട്ടി എന്ന് പറഞ്ഞ കടയിൽ കയറി മീൻമുട്ട ഉണ്ടെങ്കിൽ മീൻമുട്ട വാങ്ങാൻ കരുതി. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ മീൻമുട്ട ഇല്ലയെന്ന് പറഞ്ഞു. ആ കടയിൽ കയറി നമ്മൾ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഭാവം ഏതാണ്ട് നമ്മൾ അവിടെ നിന്ന് ചുമ്മാ ചോദിക്കാൻ കണക്ക് കേട്ടോ. ആർക്കും ഒന്നും പറയാൻ വയ്യ, ആരും മുഖത്ത് പോലും നോക്കുന്നില്ല, അങ്ങനെ ഒരു രീതി കേട്ടോ. മൺചട്ടി റെസ്റ്റോറൻറ്റ് ഞാനൊന്ന് പോയപ്പോൾ ഞാൻ അപ്പം തന്നെ മീൻമുട്ട ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പക്ഷേ കുറേ സാധനങ്ങൾ അവിടെ അടുക്കിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. കൂന്തൽ തോരൻ, സാദാ തോരൻ, മീൻ വറുത്തതൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് നല്ല ഭംഗിയും മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ ഒരു പെരുമാറ്റം ഇഷ്ടമായതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഇറങ്ങി. പക്ഷെ അതൊന്നും വാങ്ങാനല്ല ഞാൻ കയറിയത്, മീൻമുട്ടയ്ക്കാണ് കയറിയത്. അതില്ലാന്ന് പറഞ്ഞു. അവിടെ മിക്കവാറും മീൻമുട്ട ഉണ്ടാവാറുണ്ട്, ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇന്നുവരെ അവിടെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കയറിയത്. പക്ഷേ ഇന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ സത്യമായിട്ടും കുറേ സമയം കിടന്ന് സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ വേദ വന്നു. വേദ വന്നിട്ട് പിന്നെ ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. വേദ വന്നിട്ട് അതുണ്ടാക്കി തരൂ, ഇതുണ്ടാക്കി തരൂ. പക്ഷേ വേണ്ട, ഉണ്ടാക്കി തരണ്ട, അവൾ തന്നെ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് കുറേ ബ്രെഡൊക്കെ സ്റ്റീം ചെയ്തെടുത്ത് കുറച്ച് ഗാർലിക് പേസ്റ്റൊക്കെ എടുത്ത് അതിൻ്റെ സൈഡിൽ വെച്ച് അത് കഴിഞ്ഞിട്ട് ഫ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ പോയിട്ടോ. അപ്പം ഞാൻ എണീറ്റ് വന്നിട്ട് പറഞ്ഞു, നീ ഫ്രൈസ് ഉണ്ടാക്കണ്ട, എണ്ണയിലുള്ള കളിയാണ്, എണ്ണയും തീയും കൂടെയാണ്, എല്ലാം കൂടി ദേഹത്തെങ്ങാനും വീണാൽ പണി പാളും, അതുകൊണ്ട് നീ അവിടെ നിൽക്ക്, ഫ്രൈസ് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ ഉറങ്ങിയപ്പോൾ ആ ക്ഷീണമൊക്കെ ഒന്ന് ഏകദേശം മാറി കേട്ടോ. ഞാൻ വേദയ്ക്ക് പിന്നെ ഫ്രൈസൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അടുത്തൊരു സുഹൃത്തിൻ്റെ അമ്മ ആലപ്പുഴ കേട്ടോ, അവർ മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു. അപ്പം ഏട്ടൻ്റെ അടുത്ത സുഹൃത്താണ്, ഏട്ടന് പോകണം എന്നൊരേ വാശി. അപ്പോൾ ഞാനും കരുതി, ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കേട്ടോ. അപ്പോൾ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏട്ടൻ എന്തായാലും ഉറപ്പായിട്ടും പോകുമെന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാനും വരാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നാളെ രാവിലെ നമുക്ക് പോകാം എന്നുള്ള രീതിയിൽ ഏട്ടൻ പറഞ്ഞു എനിക്ക് വെളുപ്പിന് നമുക്ക് പോവാം. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ, 8-9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആലപ്പുഴ എത്തും, എന്നിട്ടെങ്കിൽ വരാമെന്നുള്ള രീതിയിൽ പോവാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനും കരുതി എന്തായാലും കൂടെ പോയേക്കാം, നമുക്കൊരു കുഞ്ഞു വീഡിയോയും ആലപ്പുഴ വരെ പോകുന്നത് എടുക്കാം എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മുടെ ഒരു പ്ലാനിങ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു, വേദ ട്യൂഷനാക്കിയിട്ട് നേരെ നെട്ടയത്ത് പോയി. അപ്പോൾ വേദ എന്തായാലും കൊണ്ടുപോകത്തില്ല, സ്കൂളൊന്നും കട്ട് ചെയ്തിട്ട് ഒരു പരിപാടിക്കുമില്ല കേട്ടോ. അപ്പോൾ സ്കൂളിൽ ട്യൂഷനൊക്കെ ആയിട്ട് വേദ ഫുൾ ബിസിയാണ്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ എല്ലാം പോകും. അതുകൊണ്ട് വേദയെ കൊണ്ടുവന്ന് നെട്ടയത്താക്കിയിട്ട് ഞാനങ്ങ് തിരിച്ച് വീട്ടിൽ പോയിട്ട് നാളെ വെളുപ്പിന് ആലപ്പുഴ പോകാമെന്ന് കരുതി. ഫസ്റ്റ് വേദ ഞാൻ ട്യൂഷനാക്കിയിട്ട് നെട്ടയത്തിനടുത്താട്ടോ ട്യൂഷൻ. അപ്പം നെട്ടയത്ത് ട്യൂഷനാക്കിയിട്ട് നെട്ടയത്ത് വന്നപ്പോഴേക്കും ഉച്ചയ്ക്ക് എന്തോ ബിരിയാണി വാങ്ങി, അതിൻ്റെ കുറച്ച് പങ്കിരിപ്പുണ്ടായിരുന്നു. ആ ബിരിയാണി ഞാൻ കഴിച്ചു. ഇത് വേദയ്ക്ക് വേണ്ടിയിട്ട് അമ്മ മാറ്റി വെച്ചിരിക്കുകയാണ്, എന്നെ കാണിക്കാണ്ട് ഒളിപ്പിച്ച് വെച്ചിരുന്നതാണ്, പക്ഷേ അമ്മ കാണിച്ചു തന്നു കേട്ടോ. ഞാൻ എടുത്ത് കളയും തിന്ന് കളയും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ബിരിയാണി കഴിച്ചപ്പോഴേക്കും പുട്ടും കടലക്കറി ഇരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ലേശം പുട്ടും കടലക്കറിയും കൂടെ ടേസ്റ്റ് നോക്കി കേട്ടോ. അപ്പോൾ ചീമ ഇവിടെ ഉണ്ട്. ചീമയോടൊക്കെ കാര്യം പറയാനാണ് സത്യം പറഞ്ഞാൽ വേദയെ വിട്ടിട്ട് ഞാനിങ്ങ് വന്നത്. അപ്പോൾ ദേ അമ്മ ചായ ഇടുന്നുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞു ചായയിൽ ഷുഗർ ഇടണ്ടാന്ന്, ശർക്കര ഇടാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഷുഗറിൻ്റെ ടിന്ന് അങ്ങനെ അടച്ചു വെച്ചിട്ട് ശർക്കര എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ കുഴപ്പമില്ല ഷുഗർ ഇട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ദേഷ്യം വന്ന് അമ്മ എന്തൊക്കെയോ കിടന്ന് അലക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും വേദയെ ട്യൂഷന് വിളിക്കാനുള്ള സമയമായി. അങ്ങനെ ട്യൂഷൻ വിളിക്കാൻ പോയപ്പോൾ ചീമ പറഞ്ഞു കാറെടുക്ക് നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എനിക്ക് കയറ്, നമുക്ക് കാറിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വേദ ട്യൂഷൻ വിളിക്കാൻ പോയിട്ടോ. അവിടെയാണെങ്കിൽ ഒരു ഭയങ്കര സംഭവം നടന്നു. അവിടെ ഒരു കുഞ്ഞു റോഡാട്ടോ. അപ്പോൾ ഒരു കാറ് പോയാൽ വേറൊരു കാറ് കൂടെ പോകത്തില്ല. അപ്പോൾ ഞാൻ വേദ വിളിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഓപ്പോസിറ്റ് ഒരു കാറ് വരുന്നുണ്ടോ. അപ്പം ഞാൻ ലൈറ്റ് അടിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ കാർ അവിടെ നിർത്തി. അങ്ങനെ ഞാൻ കരുതി നമുക്ക് ഒതുക്കി തന്നതാവുമെന്ന് കരുതി ഞാൻ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ആ പുള്ളി അവിടെ എന്തോ സാധനങ്ങളൊക്കെ വാരിപ്പറക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ ഇയാൾ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇട്ട് തിരിക്കാൻ പറ്റത്തില്ല, ബാക്കിൽ അങ്ങ് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു ബാക്കിലോ എത്ര ബാക്കിലോ അത് അങ്ങ് ഇവിടെ കൊണ്ടുപോകണം, അതോ കുറച്ചങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഈ ദേഷ്യപ്പെടുന്ന കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഒരാൾ നമ്മളോടൊരു കാര്യം വന്ന് പറയുമ്പോൾ ഒരു മാന്യതയുണ്ട്.
അവിടെ അങ്ങോട്ട് ഇടണം കേട്ടോ, ഇവിടെ ഇട്ട് തിരിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം അവിടെ തിരിക്കാൻ വേറെ സ്ഥലമില്ല. ഞാൻ കരുതി പുള്ളി അവിടെ ഒതുക്കിയിട്ട് നമുക്കതൊരു പോകാൻ പറ്റുമെന്നാണ് കരുതിയത്. പക്ഷെ പോകാൻ പറ്റില്ല, അത് നമുക്കും അറിയാം. ബാക്കിലോട്ട് പോയാലേ ചിലപ്പോൾ പറ്റത്തുള്ളായിരിക്കും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഇയാളുടെ ദേഷ്യം കണ്ടിട്ട് ഞാൻ മാറ്റിയില്ല കേട്ടോ. അങ്ങനെ കുറേ സമയം അവിടെ നിന്നു. ആ ആൾ ആ ഏരിയയിലെ ആളായതുകൊണ്ട് എല്ലാവരും അയാളുടെ സൈഡിൽ നിൽക്കുക കേട്ടോ. അവസാനം എന്തായാലും നമ്മൾ തന്നെ മാറ്റേണ്ടി, ബാക്ക് എടുക്കേണ്ടി വന്നു. അതങ്ങനെ നമ്മൾ ബാക്ക് എടുത്താലേ പറ്റുള്ളൂ. പക്ഷേ ഒരു മാന്യതയുണ്ട് ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകളെന്നൊക്കെ പറയുമ്പോൾ ഒരു ബഹുമാനം വേണ്ട, ഒരു മാന്യതയ്ക്ക് സംസാരിക്കുമല്ലോ. ഇയാൾ വന്നിട്ട് നമ്മൾ അടിക്കാൻ കയറുന്ന കണക്കാണ്. അതെന്തുകൊണ്ടാണ്? സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ്. ഇത് ആ ഏരിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കേട്ടോ. ഞാൻ പിന്നെ അവിടെ നാട്ടുകാരൊക്കെ നിന്നു, അതുകൊണ്ടാണ് ബ്ലർ ചെയ്തിട്ടിരിക്കുന്നത്. ഈ എൻ്റെ മീതെ കയറിയവനുണ്ടെങ്കിലുണ്ടല്ലോ, ഞാനെന്തോ കാര്യം അനിയ എന്നുള്ള രീതിയിൽ അയാളെ വിളിച്ചപ്പോൾ ഞാൻ നിൻ്റെ അനിയനൊന്നുമില്ല, നീ ശ്രീകുട്ടിയല്ലേടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഞാൻ നിൻ്റെ സീനിയറായിട്ട് പഠിച്ചിട്ടുള്ളതാണ്, ഞാൻ നിൻ്റെ അനിയനൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എടാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ചവിടെ സംസാരമൊക്കെ ആയിട്ട് ഞാനും വിട്ടുകൊടുത്തില്ല, ഞാനും സംസാരിച്ചു. പക്ഷേ ഒരു മര്യാദ ഉണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ നാട്ടുകാർ പറയുന്നത് ബാക്കിലെടുക്ക്, ബാക്കിലെടുത്താലേ പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു ആ ചേച്ചി ബാക്കിലെടുക്കുന്നതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ ചേട്ടാ ബാക്കിലെടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മളോട് സംസാരിക്കുന്നൊരു രീതിയുണ്ട്. അത് മാന്യതയില്ലാതെ സംസാരിച്ചാൽ ഞാനിവിടെ നിന്ന് ബാക്കിലെടുക്കില്ല, ഞാൻ പോലീസിനെയൊക്കെ വിളിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും ഇയാൾ അടങ്ങുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് കളയണ്ട, ബാക്കിലൊരു ഓട്ടോ പയ്യനൊക്കെ വന്നിട്ട് ചേച്ചി ഒന്ന് എടുക്ക് ചേച്ചി, എനിക്ക് അത്യാവശ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാനങ്ങ് മാറ്റി കേട്ടോ. ഞാനും വിട്ടുകൊടുത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നോട് ആരെങ്കിലും നല്ല രീതിയിലാണെങ്കിലും നമ്മളും നല്ല രീതി. എന്നോട് സത്യമായിട്ട് ഒന്ന് ചുരുണ്ടിയാലുണ്ടല്ലോ ഞാനും എനിക്കറിയില്ല, കണ്ണും മൂക്കും കാണത്തില്ല ഞാൻ എവിടെ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നുള്ളത്. നമ്മൾ സ്ത്രീ ആയതുകൊണ്ടാണ് അയാളങ്ങനെ സംസാരിച്ചത്. ഒരു പുരുഷനായിരുന്നെങ്കിൽ ഒരിക്കലും അയാൾ ആ ടോണിൽ വന്ന് അങ്ങോട്ട് മാറ്റിയിടണം, ഇവിടെ ഇട്ട് തിരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കില്ല. പോരാത്തതിന് എൻ്റെ സീനിയറാണെന്ന്, ഏറെ സ്കൂളിലും കണ്ട പഠിച്ചതാട്ടോ, എൻ്റെ സീനിയറായിട്ടാണ് ഈ ഒരു ഇത് കാണിക്കുന്നത്. എന്നോടൊന്ന് ചോദിച്ചു, ഞാൻ റിവേഴ്സ് എടുത്തിട്ട് കയറണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അനിയാ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എന്നോടൊരു കയറ്റം കയറി കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അത് കഴിഞ്ഞില്ലേ. എങ്കിലും അത് മനസ്സിൽ തന്നെ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഒന്ന് ഫ്രീ ആയതുപോലെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ. സ്ത്രീകൾ കാർ ഓടിക്കുമ്പോൾ ചില പുരുഷന്മാർക്ക് ചില ഭയങ്കര സൂക്കേടാണ് കേട്ടോ. എന്നാലും പുരുഷന്മാർ ഓടിച്ചാൽ അവന്മാരെ നാക്കെടുക്കത്തില്ല, അത് വേറെ കാര്യമാണ്. സ്ത്രീകളായതുകൊണ്ട് മാത്രമാണ്. അതൊക്കെ ഞാൻ പ്രതികരിക്കും ഗൈസ്. അതെന്തോ ആയിക്കോട്ടെ അല്ലേ, നമ്മളെന്തിനാ ഇനിയിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, എങ്കിലും അത് നിങ്ങളോട് പറയാതിരുന്നപ്പോൾ ഒരു സന്തോഷം കിട്ടുന്നില്ല. എന്തായാലും വേദയെ വിളിച്ചുകൊണ്ടുവന്ന് നെട്ടയത്താക്കിയിട്ട് ഞാൻ തിരിച്ചിങ്ങ് തിരുമല വന്നു. രാവിലെ ഇനി നമ്മൾ ആലപ്പുഴ പോകുന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ ആലപ്പുഴ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് കൊറിയർ കവേഴ്സ് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അതുപോലെ നാളെ എനിക്ക് സ്റ്റോക്ക് വരുന്ന ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു കേട്ടോ, സ്റ്റോക്ക് വരുന്ന ദിവസമാണ്, അപ്പോൾ അവരിവിടെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ അഡ്രസ്സാട്ടോ കൊടുത്തിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ പോയി തന്നെ സാധനം എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുറേയേറെ കാര്യങ്ങൾ, വേദയുടെ പഠിത്തവും കാര്യമൊക്കെ അതിൽ വെള്ളത്തിലാവും. അതുകൊണ്ട് പോയി എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നാളത്തെ വിശേഷം നമുക്ക് നാളെ കാണാം. പുതിയൊരു വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.